ഈ സഹകരണ മേഖലയിൽ വെറും വായ്പാ സംവിധാനങ്ങൾ മാത്രം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് വ്യത്യസ്തമായ പദ്ധതികൾ ആരംഭിക്കാൻ ഒന്നാം പിണറായി സർക്കാർ നിർദ്ദേശം നൽകുകയും സഹകരണ മേഖല നന്നായി ഉദിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് കൊട്ടിയം കേന്ദ്രമായി ഇങ്ങനൊരു സ്ഥലം കിട്ടുന്ന സാഹചര്യത്തിൽ അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി, ഇന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ബാലഗോപാൽ എല്ലാം കൂടി ബന്ധപ്പെട്ടിട്ട് സഖാവ് പി രാജേന്ദ്രൻ്റെയൊക്കെ നേതൃത്വത്തിൽ മാധവൻപിള്ള സാറുമൊക്കെ ആയിട്ട് ചേർന്ന് കൊട്ടിയത്തെ പാർട്ടിയും അതിനാവശ്യമായ സഹായം നൽകി സ്ഥലം വാങ്ങാനും ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്യാനും അതിലൂടെ ഒരു വലിയ പദ്ധതി ഏറ്റെടുക്കാനും തീരുമാനിച്ചു. അങ്ങനെ ഒരു കൊട്ടിയം കേന്ദ്രമായി ഡ്രീംസ് എന്ന് പറയുന്ന സൊസൈറ്റി രൂപീകരിച്ചു. ആ സൊസൈറ്റിയുടെ ബൈലായും വ്യവസ്ഥകളും ഗവൺമെൻറ്റിൽ അപ്രൂവൽ മേടിച്ചു. ഈ സ്ഥലം വില കൊടുത്ത് വാങ്ങി. അതിൽ മാളെന്ന് പറയുന്നൊരു കൺസെപ്റ്റിലേക്ക് അഭിലാഷ് ഗ്രൂപ്പിൻ്റെ ആർക്കിടെക്ട് ബാബുരാജ് സാറുമായി ചേർന്ന് നടപടികൾ ആരംഭിച്ചു. അപ്പോൾ തുടർന്ന് കേരളത്തിൽ സഹകരണ മേഖലയിൽ വലിയ പ്രതിസന്ധി രൂപപ്പെട്ടു, കരവന്നൂർ ഇഷ്യൂസ് അടക്കം. അപ്പോൾ ആ പ്രതിസന്ധി രൂപപ്പെട്ടു വന്നപ്പോൾ വല്ലാത്ത ഭയാനകമായ ഒരു അന്തരീക്ഷമുണ്ടായി. ബാങ്കുകളിൽ നിന്ന് പൈസ എടുക്കുന്നതിനൊക്കെ ചില ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ തുടർന്ന് ആ പ്രതിസന്ധിയുടെ അപ്പുറത്തേക്ക് ലുലു ഇവിടെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ ധാരണയായി നമ്മളെ അറിയിക്കുകയും അങ്ങനെ ആ ചർച്ചയിലൂടെ ലുലുവുമായി കരാർ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ ആത്മവിശ്വാസം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിംഗ് സമയത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും യൂസഫ് അലി സാറും എല്ലാം ഒന്നിച്ചുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. അപ്പോൾ CMൻ്റെ ഡേറ്റ് ഒഫീഷ്യലായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ ലുലു ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇനി ഗെയിം സോൺ ഉൾപ്പെടെ പൂർത്തീകരിച്ച് പിണറായി മുഖ്യമന്ത്രിയെ കൂടി പങ്കെടുപ്പിച്ച് മാളിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഉണ്ടാകും. കൊല്ലത്തെ പാർട്ടി നൽകിയൊരു പിന്തുണ ഇതിന്, അതോടൊപ്പം സഹകരണ മേഖലയിൽ വലിയ പ്രതീക്ഷയായി വളർന്ന NS ഹോസ്പിറ്റലിൻ്റെ വിജയം, അതിന് നേതൃത്വം കൊടുക്കുന്ന പി രാജേന്ദ്രൻ, മാധവപിള്ള സാറ്, സന്തോഷ്, ചന്ദ്രബാബു അടക്കമുള്ള സഖാക്കൾ, സെക്രട്ടറി ഡെന്നി, എഞ്ചിനീയറിംഗ് വിഭാഗം, അതുപോലെ ബാബുരാജ് സാറിൻ്റെ നേതൃത്വമുള്ള ആർക്കിടെക്ചറൽ വിഭാഗം, ഇതിനെല്ലാം അപ്പുറത്ത് ഇന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന സഖാവ് KN ബാലഗോപാലിൻ്റെ ഒരു മേൽനോട്ടം, ഇതെല്ലാം കൂടിയായപ്പോൾ സഹകരണ മേഖലയിൽ പുതിയ സംരംഭത്തിന് സാധ്യത. ഇന്നിപ്പോൾ യൂസഫ് അലി സാറ് വന്നു ചേർന്നതോടുകൂടി കേരളത്തിലെ സഹകരണ മേഖലയ്ക്കാകെ വൈവിധ്യമാർന്ന പദ്ധതികൾ ഏറ്റെടുക്കുമ്പോൾ ലുലുവിനെ പോലെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡുകൾ സഹകരിക്കും എന്നത് വളരെ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതനുസരിച്ച് സഹകരണ മേഖലയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇതിനിടയിൽ ഒരു പ്രത്യേക ഒരു മാധ്യമം ഈ അന്നത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലൂടെ സഹകരണ മേഖലയെ തകർക്കുന്ന രീതിയിൽ കുറേ വാർത്തകളൊക്കെ വന്നിരുന്നു. ലക്ഷങ്ങൾ അഴിമതി നടക്കുന്നു. അവരുടെയൊക്കെ ഒരു താക്കീതായി ഇനാഗുറേഷൻ അങ്ങനെ
താക്കീതെന്നുള്ള രൂപത്തിലല്ല, ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത ഒറ്റപ്പെട്ട ചില സഹകരണ സംഘങ്ങളിൽ ചില ഉദ്യോഗസ്ഥരുടെ അല്ലെ ഭരണസമിതിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ചില പിടിപ്പുകളൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായും കേരളത്തിലെ ഗവൺമെൻറ് കർശനമായ നടപടികളിലൂടെ അതിനെല്ലാം കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ആ വാർത്തയിലൂടെ സഹകരണ മേഖലയെ ആകെ തകർക്കാൻ ചില ഇടപെടൽ നടക്കുന്നു. അതിനെതിരായി സഹകരണ മേഖല കരുത്തുറ്റതാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ സംരംഭം ഉയർത്തിയെടുക്കാൻ കഴിഞ്ഞത്. NS ആശുപത്രി, അങ്ങനെ കേരളത്തിലെ ഒട്ടേറെ സംരംഭങ്ങൾ. അപ്പോൾ വായ്പാ സംവിധാനത്തിനപ്പുറത്ത് സഹകരണ മേഖല വലിയ തോതിൽ വളരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.